പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എന്താണ്? അത് വളരെ രസകരമായ കൗതുകകരമായ ഒരു പരാമർശമാണ് പാർട്ടി സെക്രട്ടറി ശ്രീ MV Govindan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, SFI വിദ്യാർത്ഥികൾ ഗവർണറുടെ കാറിന്റെ മുൻപിലേക്ക് ചാടിയില്ലല്ലോ. അപ്പോൾ ഗവർണർ തന്നെ പറയുന്നുണ്ട്, തന്റെ കാറിന്റെ രണ്ട് വശവും ഇവർ വന്ന് തട്ടുകയും ഇടിക്കുകയും ചെയ്തു എന്ന് ഗവർണർ തന്നെ പറയുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, അത് മുൻപിലേക്കല്ലല്ലോ ചാടിയത്, ആ പരിപാടി ഇനിയും തുടരുമെന്ന് ചങ്കൂറ്റത്തോടുകൂടെ പറയുവാനുള്ള ആ ഒരു ആർജവം കാട്ടുന്നതായിട്ടുള്ള ഈ ശ്രീ MV Govindan എന്തിനാണ് ആഹ്വാനം കൊടുക്കുന്നത്? അക്രമത്തിന് ആഹ്വാനം കൊടുക്കുന്നതാണോ ഒരു പാർട്ടി സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം? കുറഞ്ഞ പക്ഷം അദ്ദേഹം ഇത് ചെയ്യാൻ പാടില്ല, നമുക്ക് വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ അദ്ദേഹം കാട്ടുന്ന പ്രവർത്തനങ്ങളോട് പ്രതിഷേധം അറിയിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥി നേതാക്കന്മാരോട് പറയാനുള്ള സാമാന്യമായിട്ടുള്ള പക്വതയെങ്കിലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത് അത്യന്തം ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അദ്ദേഹത്തിന് സ്വാഭാവികമായി മുഖ്യമന്ത്രി പറയുന്നതിന് അപ്പുറം പറയാനുള്ള ആർജവമുള്ള ആളല്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. യൂത്ത് കോൺഗ്രസുകാരെ പൂച്ചട്ടിയെടുത്ത് തലക്കടിച്ചപ്പോഴും കല്ലെടുത്തിടിച്ചപ്പോഴും പറഞ്ഞത് ഈ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്ന് അദ്ദേഹം ഈ പൊതുസമൂഹത്തോട് പറഞ്ഞതാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ശ്രീ MV Govindan ഈ തരത്തിലുള്ള പ്രസ്താവന ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുമ്പോൾ എന്താണ് ഈ സംസ്ഥാനത്തിന് ഈ നടക്കാൻ പോകുന്നതെന്ന് അത്യന്തം ഉത്കണ്ഠയോടുകൂടിയാണ് സാധാരണ സമൂഹം, പൊതുസമൂഹം കേരളത്തിൽ ഇപ്പോൾ പാർത്തുകൊണ്ടിരിക്കുന്നത്. അഖില, ഈ വിഷയത്തിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഗവർണറുടെ മേൽ ഉണ്ടായതായിട്ടുള്ള ഈ അതിക്രമം. രണ്ടാമത്, ഗവർണർ ഈ അതിക്രമത്തോട് കാട്ടിയതായ പ്രതികരണം. ഒന്നാം ഭാഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. രണ്ടാം ഭാഗത്ത് എനിക്ക് വ്യക്തമായൊരു അഭിപ്രായമുണ്ട്. ഗവർണർ ഒരു കാലത്തും ഈ തരത്തിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ മറന്നുകൊണ്ട് അദ്ദേഹം നടു റോഡിൽ ഇറങ്ങി നിന്നുകൊണ്ട് ആരാണ് ഇത് ചെയ്യുന്നത്, ഇവിടുത്തെ പോലീസ് ഓഫീസർ ആര് എന്നൊക്കെ അവിടെ നിന്ന് ആക്രോശിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതാണ് എന്ന് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ഇവിടെ നായ്ക്കൾ കുരയ്ക്കട്ടെ, അദ്ദേഹത്തിന്റെ തീർത്ഥാടന സംഘം അദ്ദേഹത്തിന്റെ മുൻപിൽ എസ്കോർട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പിന്നിൽ മറ്റു തരത്തിലുള്ള പോലീസ് സേനകളുണ്ട്, അദ്ദേഹത്തിന് Z category protection ഉള്ള ആളാണ്. അദ്ദേഹത്തെ ഒരു ചുക്കും അദ്ദേഹത്തെ ഒരു രോമത്തെ പോലും തൊടാനായിട്ട് ഇവിടുത്തെ ഒരു വിപ്ലവ സംഘടനയ്ക്കും സാധ്യമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം തീർച്ചയായും ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹത്തെ തീർച്ചയായും ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായി മാനുഷികമായി പ്രതികരിക്കാൻ തോന്നിയെന്ന് വന്നേക്കാം. പക്ഷേ ഞാനും അഖിലും പ്രതികരിക്കുന്നത് പോലെയല്ല കേരളത്തിന്റെ ഗവർണർ പ്രതികരിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ വാഹനം അല്പം ഗതി കൂട്ടി മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ നില കുറച്ചുകൂടെ ഭദ്രമാകുമായിരുന്നു. മനുഷ്യരുടെ ഇടയിൽ കുറെ കൂടെ അംഗീകാരം അതിന് ലഭിക്കുമായിരുന്നു എന്നാണ് വ്യക്തിപരമായി എനിക്കിതിനോട് പറയാനായിട്ടുള്ളത്. അതവിടെ ഇരിക്കട്ടെ. ഏതായാലും ഗവർണർ എക്സ് ആയാലും വൈ ആയാലും അദ്ദേഹത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ ഉത്തരവാദപ്പെട്ട സർക്കാരും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പോലീസ് സേനയും അക്ഷന്തവ്യമായ അപരാധമാണ്, വീഴ്ചയാണ് ഇവിടെ കാട്ടിയിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോലീസ് അസോസിയേഷന്റെ സംഘടനാ നേതാവ് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ ചാരപ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ അറിയിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല, ഒരിക്കലും പരിഹരിക്കാവുന്ന അപരാധമല്ല. തീർച്ചയായും ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം, നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണം. ഒരു കൂട്ടം ആളുകളോട് തലയ്ക്കടിച്ച് ഈ തരത്തിൽ വെട്ടിക്കീറി അവരുടെ മേൽ കൊലക്കുറ്റം ചാർത്തുന്നതായിട്ടുള്ള സമീപനം സ്വീകരിക്കുമ്പോൾ സർക്കാരിന്റെ നിഷ്പക്ഷതയുടെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ ഈ തരം അക്രമം കാട്ടുന്നവരോടും അതേ തരത്തിലുള്ള സമീപനമായിരിക്കണം ഒരു സർക്കാർ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് അഖില് പറഞ്ഞത്, ഇരട്ട നീതി എന്ന് പറയുന്നതായിട്ടുള്ള ഈ ഏർപ്പാട് അവസാനിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളം ഏതവസ്ഥയിലേക്ക് പോകുമെന്നുള്ളത് ആശങ്കയോടുകൂടിയാണ് ഇവിടുത്തെ പൊതുസമൂഹം കാത്തിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സാധാരണയായി പോലീസ് സേന ഇവർക്കാവശ്യമായ സുരക്ഷണത്തിനായി വഴി നീളെ നിൽക്കുന്നതായ കാഴ്ച കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്നു 2000, 4000, 3000 പോലീസുകാരാണ് കേരള സദസ്സിന് മുഖ്യമന്ത്രിക്കും 20 മന്ത്രിമാർക്കും സംരക്ഷണം നൽകാനായി പോയിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് സംരക്ഷണമില്ല. ശബരിമലയിൽ കണ്ടില്ലേ, അവിടെ നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസുകാരില്ല. നാട്ടിൽ കണ്ടില്ലേ, അക്രമങ്ങൾ തുരുതുരയായി നടക്കുകയാണ്. ഗുണ്ടാ വിളയാട്ടമാണ് തലസ്ഥാന നഗരിയിൽ നടക്കുന്നത്. ഇതിനെ ഒന്നും നിരോധിക്കാനായിട്ടുള്ള പോലീസ് സേന കർത്തവ്യത്തിനില്ലാതിരിക്കുകയും അതേസമയം ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ മാമാങ്കം, കേരള പറയുന്ന ജനസദസ് എന്ന മാമാങ്കത്തിന് അകമ്പടി സേവിക്കാനായി പോലീസ് സേന മുഴുവൻ പോവുകയും ചെയ്യുന്നത് അക്ഷന്തവ്യമായ കുറ്റമാണ്, വീഴ്ചയാണ്, ഒരു സർക്കാരിന് യോജിച്ചതല്ല. തീർച്ചയായും ഇതിനെക്കുറിച്ച്, ഈ ഗവർണർക്കെതിരായിട്ടുള്ള ആക്രമണത്തെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തുകയും ഈ സംരക്ഷണം എല്ലാവർക്കും ലഭിക്കത്തക്ക രീതിയിൽ സാധാരണ ജനങ്ങൾക്ക് നീതിക്കത്തയിൽ പോലീസ് സേന മുഖം നോക്കാതെ ഏതെങ്കിലും ഭരിക്കുന്ന കക്ഷികളുടെ ചട്ടുകങ്ങളായി കൂലിപ്പട്ടാളമായി തരം താഴാതെ അന്തസ്സായി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സേനയായി നമ്മുടെ പോലീസ് സേന മാറേണ്ടിയിരിക്കുന്നു. ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിസമർത്ഥന്മാരും മിടുക്കന്മാരുമാണ്. എന്നാൽ അതിനകത്തും ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മാതൃകാപരമായ നടപടികൾ എടുക്കുവാൻ ആ ഒരു അന്വേഷണം നിഷ്പക്ഷമായി ഉണ്ടാകണം ഈ കാര്യത്തിൽ നിന്നാണ് എനിക്ക് ആമുഖമായി ഈ വിഷയത്തിൽ പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.